നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയങ്കരിയാണ് arya. badai bungalow മുതൽ മലയാളികൾക്ക് ആര്യയെ അറിയാം. മലയാള ടെലിവിഷൻ രംഗത്തെ നിറ സാന്നിധ്യമാണ് arya. സിനിമകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ ടൂവിലെ മത്സരാർത്ഥിയുമായിരുന്നു താരം. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ ടൂവിലെ ശക്തിയായ ഒരു മത്സരാർത്ഥി എന്ന് തന്നെ പറയാം. ഓഫ് സ്ക്രീനിൽ സംരംഭക എന്ന നിലയിലും അതുപോലെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തുറന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് താരം. ഒരു കാലത്ത് തന്നെ വിമർശിച്ചവരെ പോലും ഇന്ന് തന്റെ ആരാധകരാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ട് ആര്യയ്ക്ക്. ജീവിതത്തിൽ താൻ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് പലപ്പോഴായി arya തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. വിവാഹമോചനത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചും ഒക്കെയുള്ള ആര്യയുടെ വാക്കുകൾ വാർത്തയായി മാറിയിരുന്നു. ബിഗ് ബോസിന് പിന്നാലെ താൻ വിഷാദരോഗിയായി മാറിയതിനെക്കുറിച്ച് മുമ്പ് പറഞ്ഞിരുന്നു. പ്രണയ തകർച്ചയായിരുന്നു ആര്യയെ ഡിപ്രഷനിലേക്ക് എത്തിച്ചത്. ഇപ്പോഴിതാ തനിക്കുണ്ടായിരുന്ന ആത്മഹത്യാ ചിന്തയെക്കുറിച്ചും അതിൽ നിന്നും താൻ പുറത്തു വന്നതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് താരം. ഡിപ്രഷൻ വന്ന സമയത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചു. ആത്മഹത്യാ ചിന്തയായിരുന്നു ആ സമയം മുഴുവൻ. അതിൽ നിന്നും എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത് മകളാണ്. അത്രയും വേദനയിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഇതിൽ നിന്നും പുറത്തു കടക്കാം, ഈ വേദന എങ്ങനെ കളയാം എന്നുള്ളത് മാത്രമാണ് ചിന്തിക്കൂ. അപ്പോൾ ചത്തുകളയാം എന്ന ഓപ്ഷനെ മുന്നിൽ കാണും. ലോക്ക്ഡൌണിന്റെ സമയത്താണ് ഞാൻ ഈ അവസ്ഥയിലാകുന്നത്. സംസാരിക്കാൻ ആരുമില്ല, എല്ലാവരും വീടുകളിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കാണുന്നത് എൻ്റെ കുഞ്ഞിനെ മാത്രമാണ്. അങ്ങനെ ഇരിക്കെ ഏതോ ഒരു പോയിന്റിൽ തോന്നി, കുട്ടി എന്ത് ചെയ്യും, എൻ്റെ അച്ഛനില്ല, അച്ഛനുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ, ഒരാൾ അവിടെ ഉണ്ടല്ലോ എന്ന തോന്നൽ ഉണ്ടായേനെ. പക്ഷേ ഇവിടെ അച്ഛനില്ല, ഞാൻ അമ്മ, അനിയത്തി, എൻ്റെ കുഞ്ഞ്, അവർക്കൊരു സപ്പോർട്ടും സിസ്റ്റവും ഞാനാണ്. ഞാൻ പോയാൽ അവരെന്ത് ചെയ്യും, എൻ്റെ കുഞ്ഞ് എന്ത് ചെയ്യും, കുഞ്ഞിനെ അവളുടെ അച്ഛൻ പൊന്നുപോലെ നോക്കും, അതെനിക്കറിയാം. എന്നാലും എന്നാൽ പോലും നാളെ അവളോട് എല്ലാവരും ചോദിക്കില്ലേ പ്രണയനൈരാശ്യം കാരണം അമ്മ ആത്മഹത്യ ചെയ്തല്ലോ എന്ന്. അങ്ങനെ കുറേ ചിന്തകൾ വന്നു. പിന്നെ ഞാൻ സംസാരിക്കാൻ തുടങ്ങി. സുഹൃത്തുക്കളോട് സംസാരിച്ചു. പിന്നെ അവർ എന്നെ സഹായിച്ചു. സുഹൃത്തുക്കളും അമ്മയും സഹോദരിയും ഒക്കെ സഹായിച്ചു. സംസാരിക്കാൻ തുടങ്ങിയതോടെയാണ് തിരികെ ട്രാക്കിലേക്ക് വന്നത്. അവരൊക്കെ ചേർന്നാണ് എന്നെ തിരിച്ചു കൊണ്ടുവന്നത്. ഞാൻ ഭയങ്കര ഇമോഷണലായ ഒരു വ്യക്തിയാണ്. ഇത്രയും മോശം ബ്രേക്കപ്പ് സർവൈവ് ചെയ്തു, തകർന്ന ദാമ്പത്യ ജീവിതം സർവൈവ് ചെയ്തു, അച്ഛൻ്റെ മരണം സർവൈവ് ചെയ്തു. ഇതൊക്കെ കൊണ്ടാകാം ആളുകൾ എന്നെ ബോൾഡ് എന്ന് വിളിക്കുന്നത്. സത്യത്തിൽ ഞാൻ ഭയങ്കര ഇമോഷണലാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ വിഷമം തോന്നും. എന്നാൽ എന്നെ സന്തോഷിപ്പിക്കാനും ഭയങ്കര എളുപ്പമാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഞാൻ സന്തോഷം കണ്ടെത്തുകയും ചെയ്യും എന്ന് തുറന്നു പറയുകയായിരുന്നു Arya.
You are watching.
You are watching.
You're watching me.
And you watch
You are watching.
You are watching
You're watching me
and you're watching me on On metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.